ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഒടുവിൽ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വന്തം തട്ടകത്തിൽ വെച്ച് മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് kerala blasters. മാത്രമല്ല, ഒക്ടോബർ എട്ടിന് നടന്ന മത്സരത്തിന്റെ കടം വീട്ടാനും ഇതോടെ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. ഒരു ടീം വർക്ക് വിജയമെന്ന് തന്നെ പറയേണ്ടി വരും. ലൂണയുടെ വിടവ് നികത്താനും ഈ മത്സരത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പെപ്രയും ദിമിത്രോസ് ഡയമന്റക്കോസും തിളങ്ങിയ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് മുംബൈയെ പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ മത്സരത്തിന് മുമ്പ് ഞങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഭയമില്ല എന്നും ഞങ്ങൾക്കും ഫാൻ ബേസ് ഉണ്ട് എന്ന് പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുവിളിച്ച Petr kratky ഇപ്പോൾ എയറിലാണ്. എന്തായാലും ഇപ്പോൾ മുംബൈയുടെ പരിശീലകന് മനസ്സിലായി കാണും, കേട്ടറിഞ്ഞതൊന്നുമല്ല കൊച്ചിയിലെ ക്രൗഡും ചാൻഡും എന്നത്. മത്സരത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരിക്കുകയാണ്. ഇത്രയ്ക്ക് ഫാൻ ബേസുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾ ബഹുമാനിക്കേണ്ടതാണ്. അവർ വലിയൊരു ക്ലബ്ബ് തന്നെയാണ്, വളരെ മികച്ചൊരു ക്ലബ്ബ് തന്നെയാണ് kerala blasters. നാൽപ്പതിനായിരം ആരാധകർ ഒരേ സമയം അവർക്ക് വേണ്ടി ചാൻഡ് ചെയ്യുന്നു. ഇത് വളരെയധികം അമേസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്രക്ക് അമേസിംഗ് ആയ ഫാൻ ബേസുള്ള ക്ലബിനെതിരെ ഞങ്ങൾ അവരുടെ തട്ടകത്തിൽ വെച്ച് കളിച്ചതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഇതാണ് മത്സരത്തിന് ശേഷം പീറ്റർ ക്രാറ്റ്കിയുടെ പ്രതികരണം. എന്തായാലും ഇനി അടുത്ത സീസണിൽ അദ്ദേഹം മുംബൈയുടെ കോച്ചായിട്ടുണ്ട് എങ്കിൽ കൊച്ചിയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും വെല്ലുവിളിക്കില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല.